S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Vadakkanchery നഗരസഭയുടെ ഭേദഗതി വരുത്തിയ മാസ്റ്റർ പ്ലാനിന് നഗരസഭാ കൗൺസിൽ യോഗം ഐക്യകണ്ഠേന അംഗീകാരം നൽകി. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ച കൗൺസിൽ യോഗത്തിലാണ് മാസ്റ്റർ പ്ലാനിന് അംഗീകാരം നൽകിയത്.
നഗരാസൂത്രണ ആക്ട് പ്രകാരമുള്ള സ്പെഷ്യൽ കമ്മിറ്റി കൗൺസിൽ അംഗീകാരത്തോടെ രൂപീകരിച്ചു. സ്പെഷ്യൽ കമ്മിറ്റി പരാതികൾ പരിശോധിച്ച് പരാതിക്കാരെ നേരിൽ കേട്ടു. അതിനുശേഷം വിശദമായ ചർച്ചകളിലൂടെ മാസ്റ്റർ പ്ലാനിൽ ചില ഭേദഗതികൾ നിർദ്ദേശിച്ചു. റോഡുകളുടെ വീതി കുറയ്ക്കൽ, ബൈപ്പാസ് ത്രീ ഒഴിവാക്കൽ എന്ന് പറഞ്ഞാൽ ചാലിപ്പാടം ബൈപ്പാസ് ത്രീ എന്ന് പറഞ്ഞാൽ അതാണ്. സോണിലെ പുതിയ നിർദ്ദേശങ്ങൾ, സി ടി പിയുടെ നിർദ്ദേശങ്ങൾ എന്നിവ. സ്പെഷ്യൽ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കൗൺസിൽ അംഗീകരിക്കുകയും ആയത് മുഖ്യ നഗരാസൂത്രകൻ പരിശോധിച്ച് ചില ഭേദഗതികൾ നിർദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുതിയ കൗൺസിൽ തീരുമാനമെടുത്ത് മാസ്റ്റർ പ്ലാനിൽ ഭേദഗതി വരുത്തുന്നതിനായി നഗരാസൂത്രകന് സമർപ്പിക്കുകയും ചെയ്തിരുന്നു.
ബുധനാഴ്ച ചേർന്ന നഗരസഭാ കൗൺസിൽ യോഗമാണ് ഭേദഗതി വരുത്തിയ മാസ്റ്റർ പ്ലാനിന് ഐക്യകണ്ഠേന അംഗീകാരം നൽകിയത്.
എന്തായാലും ചെയർമാൻ, ഒരു തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് വേറെ തടസ്സങ്ങളൊന്നുമില്ല, മുന്നോട്ട് പോവാം.
അന്തിമ തീരുമാനമായി സർക്കാരിലേക്ക് സമർപ്പിക്കുന്നതിനും യോഗം തീരുമാനിച്ചു. ആദ്യമായി ജി ഐ എസിൽ രേഖപ്പെടുത്തിയ കേരളത്തിലെ ആദ്യത്തെ മാസ്റ്റർ പ്ലാനാണ്. ഇരുപത്തെട്ട് പുതിയതായി രൂപീകരിച്ച നഗരസഭകളിൽ ഏറ്റവും ആദ്യത്തെ അംഗീകാരം വാങ്ങിയ നഗരസഭയാണ് വടക്കാഞ്ചേരി. മാസ്റ്റർ പ്ലാൻ സംബന്ധിച്ച് അറുപത് പരാതികളാണ് ഉള്ളത്. എല്ലാ പരാതികളും പരിഹരിച്ച് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിലേക്ക് ചീഫ് ടൗൺ പ്ലാനറുടെ പുതിയ മാർഗനിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് മാസ്റ്റർ പ്ലാൻ അംഗീകാരത്തിന് സമർപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ മരാമത്ത് വർക്കുകളുടെ ടെൻഡറുകൾ യോഗം അംഗീകരിച്ചു. യോഗത്തിൽ നഗരസഭാ vice chairperson Sheela Mohan O R, standing committee ചെയർമാൻമാരായ M R Anoop Kishore, Jameelabi A M, Swapna Sasi, നഗരസഭാ secretary K K Manoj, Sujith Gopinath, clean city manager Saju Martin തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Vadakkanchery.